കായംകുളം-പുനലൂർ റോഡിൽ അപകടകരമാം വിധം കാറോടിച്ച് അഭ്യാസം കാട്ടിയ യുവാക്കൾക്ക് നിർബന്ധിത സാമൂഹിക സേവനം ശിക്ഷയായി നൽകി. മാവേലിക്കര ജോയിന്റ് RTO MG മനോജാണ് അഞ്ച് യുവാക്കൾക്കെതിരെ വേറിട്ട നടപടിയെടുത്തത്. നൂറനാട്, ശാസ്താംകോട്ട, ശൂരനാട് സ്വദേശികളായ യുവാക്കൾ തിങ്കളാഴ്ച മുതൽ 4 ദിവസം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അസ്ഥിരോഗ വിഭാഗത്തിൽ സാമൂഹിക സേവനം നടത്തണം. തുടർന്ന് 3 ദിവസം പത്തനാപുരം ഗാന്ധി ഭവനിലും സേവനം ചെയ്യണം. അപകടത്തിൽപ്പെട്ട് ഗുരുതര അവസ്ഥയിൽ ആകുന്നവർ നേരിടുന്ന ബുദ്ധിമുട്ട് നേരിൽ കണ്ട് മനസ്സിലാക്കുന്നതിനാണ് ഇവരെ മെഡിക്കൽ കോളേജിലേക്ക് അയക്കുന്നതെന്ന് ജോയിന്റ് RTO MG Manoj പറഞ്ഞു.
കഴിഞ്ഞ ദിവസം കായംകുളം-പുനലൂർ റോഡിൽ കാറിൽ അപകടകരമാം വിധം അഭ്യാസ പ്രകടനം നടത്തിയ യുവാക്കൾക്ക് നിർബന്ധിത സാമൂഹ്യ സേവനം ശിക്ഷയായി നൽകിയിരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. മാവേലിക്കര ജോയിന്റ് RTO MG മനോജാണ് അഞ്ച് യുവാക്കൾക്കെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിച്ചിരിക്കുന്നത്.
2 ദിവസങ്ങൾക്ക് മുമ്പെയാണ് നമ്മളുടെ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരുന്ന ഒരു വാഹനത്തിൻ്റെ ഡ്രൈവിങ്ങിനെ കുറിച്ച് നമ്മളുടെ ബഹുമാന്യനായ ആലപ്പുഴ RTO Shri Dilu sir അത് നമ്മളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അടിയന്തരമായി ഈ വാഹനം കസ്റ്റഡിയിലെടുക്കണമെന്നുള്ള നിർദ്ദേശം ഞങ്ങൾക്ക് തരികയും ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളുടെ ഓഫീസർ എഎംവിമാരായ ദിനുവും ശ്രീ പ്രസന്നകുമാറും ചേർന്ന് ഉടമസ്ഥൻ്റെ നൂറനാട്ടുള്ള വസതിയിൽ നിന്നും ആ വാഹനം കസ്റ്റഡിയിൽ എടുത്തിരുന്നു. ഈ വാഹനം ഇപ്പോൾ നൂറനാട് പോലീസിൻ്റെ കസ്റ്റഡിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കുന്നതടക്കമുള്ള ശിക്ഷാ നടപടികൾ മോട്ടോർ വാഹന വകുപ്പ് സ്വീകരിച്ചു വരികയാണ്. ഇതിൻ്റെ അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചതിന് ഡ്രൈവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ യുവാക്കൾ, നാല് യുവാക്കളായിരുന്നു വാഹനത്തിൻ്റെ ഡോറിൽ കൂടി വെളിയിലേക്ക് തലയിട്ടുകൊണ്ട് അവിടെ ഇരുന്നത്. അപ്പോൾ ഈ നാല് യുവാക്കളും വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവറായിട്ടുള്ള 20 വയസ്സുള്ള ഒരു യുവാവാണ്. ഇവരും അവരുടെ രക്ഷകർത്താക്കളും ഇന്ന് നമ്മളുടെ ഓഫീസിൽ എത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായി ഇവരിലൊരു മാറ്റങ്ങൾ വരുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മോട്ടോർ വാഹന വകുപ്പ് ഇവർക്കൊരു കമ്മ്യൂണിറ്റി സർവീസ് നൽകണമെന്നുള്ള ഒരു ആലോചന വന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാന RTOയോട് ഇത് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടി സമ്മതത്തോടു കൂടിയാണ് നമ്മളിപ്പോൾ ഇവർക്കൊരു കമ്മ്യൂണിറ്റി സർവീസ് നൽകുന്നതിനായി തീരുമാനിച്ചിരിക്കുന്നത്. ഇത് അടുത്ത തിങ്കളാഴ്ച മുതൽ ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിലും അതുതന്നെ ഓർത്തോ വിഭാഗത്തിലും ഇവർക്ക് 4 ദിവസ പിന്നെ ട്രെയിനിങ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം പത്തനാപുരം ഗാന്ധി ഭവനിലും ഇവർക്ക് 3 ദിവസം, അങ്ങനെ ഒരാഴ്ചത്തെ ഒരു ട്രെയിനിങ് ഇവർക്ക് നൽകുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് മോട്ടോർ വാഹന വകുപ്പിനുള്ളത്. ഇതിൽ കൂടി അവരിൽ ഒരു മാനസിക പരിവർത്തനം നടത്തുക എന്നുള്ള ലക്ഷ്യം കൂടി MVDക്കുണ്ട് എന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്.
ഇന്നോവ കാറിന്റെ ഡോറിലിരുന്ന് തല പുറത്തേക്കിട്ടായിരുന്നു യുവാക്കളുടെ സാഹസിക യാത്ര. കാർ ഓടിച്ച അൽ ഗലീബ് ബിൻ നാസിർ, ഒപ്പം യാത്ര ചെയ്തിരുന്ന അഫ്താർ അലി, ബിലാൽ നാസിർ, മുഹമ്മദ് സജാദ്, നജാസ് എന്നിവർക്കെതിരെയാണ് നടപടി എടുത്തിരിക്കുന്നത്. എല്ലാവരും തിങ്കളാഴ്ച മുതൽ 4 ദിവസം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അസ്ഥിരോഗ വിഭാഗത്തിൽ സാമൂഹ്യ സേവനം നടത്തണമെന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. തുടർന്ന് 3 ദിവസം കൊല്ലം പത്തനാപുരം ഗാന്ധി ഭവനിലും സേവനം നടത്തണം.
കാർ ഓടിച്ചിരുന്ന അൽ ഗാലിബ് ബിൻ നാസറിന്റെ ലൈസൻസ് മോട്ടോർ വാഹന വകുപ്പ് സസ്പെൻഡ് ചെയ്തിരുന്നു. കായംകുളത്ത് വിവാഹത്തിൽ പങ്കെടുത്ത ശേഷം കൊല്ലം ശൂരനാട്ടേക്ക് മടങ്ങിയ സംഘത്തിൽപ്പെട്ടവരാണിവർ. ഓടുന്ന കാറിന്റെ നാല് വാതിലുകളും തുറന്ന ശേഷം എഴുന്നേറ്റ് നിന്ന് അഭ്യാസ പ്രകടനം നടത്തുകയായിരുന്നു യുവാക്കൾ. ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വന്നതോടെയാണ് മോട്ടോർ വാഹന വകുപ്പ് കർശന നടപടി സ്വീകരിച്ചത്. അപകടത്തിൽപ്പെട്ട് ഗുരുതരാവസ്ഥയിലാകുന്നവർ നേരിടുന്ന ബുദ്ധിമുട്ട് നേരിൽ കണ്ട് മനസ്സിലാക്കുന്നതിനാണ് ഇവരെ മെഡിക്കൽ കോളേജിലേക്ക് അയക്കുന്നതെന്ന് മാവേലിക്കര ജോയിന്റ് RTO MG Manoj പറഞ്ഞു. CD net news, Kayamkulam.